Butter masala potato. ചൂടായ തവയിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് ചൂടായി വരുമ്പം അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് പൊട്ടിക്കുക. മൂന്ന് കറിയാമ്പൂവും ഒരു ചെറിയ പീസ് പട്ട അതിട്ട് നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് നന്നായി വഴറ്റുക. മല്ലിയില ചേർത്ത് വീണ്ടും നന്നായി വഴറ്റി അതിലേക്ക് രണ്ട് table spoon Kashmiri chilli powder, എരിവ് വേണമെങ്കിൽ അര സാധാരണ ചില്ലി പൗഡർ ചേർക്കാം. ഒരു നുള്ളു മഞ്ഞളും ചേർത്ത് വഴറ്റുക. പാകത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് എണ്ണ തെളിയുന്നതുവരെ വഴറ്റുക. അതിലേക്ക് തക്കാളി നന്നായി കട്ട് ചെയ്ത് ഇട്ട് അതും വഴ നന്നായി വഴണ്ടതിന് ശേഷം ഉരുളക്കിഴങ്ങ് വേവിച്ചതിട്ട് വഴറ്റുക. ഉപ്പെല്ലാം പാകത്തിന് നോക്കിയിട്ട് അത് മാറ്റി വെച്ച് തണിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യുക, അരക്കുക. വീണ്ടും ഈ പാൻ അടുപ്പിൽ വെച്ച് ഈ അരച്ച മിശ്രിതം ഒഴിച്ച് മിക്സി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കഴുകി കഴുകി അതിലേക്കൊഴിച്ച് നന്നായി വഴറ്റി വരട്ടെ. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലെടുത്ത് ഒന്ന് വറ്റി വരുമ്പോൾ തേങ്ങാപ്പാലൊഴിച്ച് നന്നായി ഇളക്കുക. ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുക. ഇട്ട് ഇളക്കുക. മല്ലിയിലയും നന്നായി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത്
ലാസ്റ്റ് കുറച്ച് മല്ലിയില തൂവി രണ്ട് ടേബിൾ സ്പൂൺ ക്രീം, ഫ്രഷ് ക്രീം അല്ലെങ്കിൽ ഒരു പീസ് ചീസ് ഇട്ടാലും മതി.
വെക്കാം. പിന്നെ രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ ക്രീം, ഫ്രഷ് ക്രീം ഒഴിച്ച്,
അത് അത് ചൂടിലങ്ങ് ഉരുകിപ്പോവും.
എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊരു ചീസാണ് എടുത്തത്. രണ്ട് ടീസ്പൂണോ ടേബിൾ സ്പൂണോ എടുക്കാം.
ചൂടോടെ വിളമ്പാം.
ഒഴിച്ച് ചൂടോടെ വിളമ്പാം.